ഇന്ന് second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ ഇന്ന് second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ പേജ് നമ്പർ നയൻറ്റി ടു, അതായത് പേജ് നമ്പർ തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി രണ്ടിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് an isosceles triangle like the one shown below must be made. അതായത് ഇവിടെ കാണുന്നത് പോലെ ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ഉണ്ടാക്കണം. ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. ഇതുപോലെ ഒരു സമപാർശ്വ ത്രികോണം ഇവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന അതിന്റെ ഹൈറ്റ്, ആ ട്രയാങ്കിളിന്റെ ഹൈറ്റ്, ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ എത്രയായിരിക്കണം? ഹൈറ്റ് എന്ന് പറയുന്നത് ഈ ബേസിനേക്കാൾ, ഹൈറ്റ് ബേസിനേക്കാൾ രണ്ട് മീറ്റർ കുറവായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതാണ് ഹൈറ്റ്, ഹൈറ്റ് ഇതാണ് ബേസ്, ബേസിനേക്കാൾ രണ്ട് മീറ്റർ കുറവായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഏരിയ, ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് പന്ത്രണ്ടായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഏരിയ പന്ത്രണ്ടായിരിക്കണം എന്നും പറഞ്ഞ പരപ്പളവ് പന്ത്രണ്ടായിരിക്കണം, പന്ത്രണ്ട് ചതുരശ്ര മീറ്റർ ആയിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ത്രികോണം അഥവാ ഈ ട്രയാങ്കിളിന്റെ ഈ ട്രയാങ്കിളിന്റെ സൈഡ്സിന്റെ ലെങ്ത് എന്തായിരിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് what should be the length of the sides of the triangle. ഈ ത്രികോണത്തിന്റെ അല്ലെങ്കിൽ ട്രയാങ്കിളിന്റെ ലെങ്ത്, സൈഡ്സിന്റെ ലെങ്ത്, വശങ്ങളുടെ നീളം എന്തായിരിക്കണം എന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം ക്ലിയർ ആയല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഇവിടെ ഈ ട്രയാങ്കിളിന്റെ ബേസ്, ബേസ് അഥവാ പാദം എന്ന് പറയുന്നത് ഇതാണ് അല്ലെ. ഇതാണ് ട്രയാങ്കിളിന്റെ പാദം അഥവാ ബേസ് എന്ന്. ബേസിനെ ഇവിടെ എക്സ് എന്ന് എടുത്താൽ, ബേസിനെ ഇവിടെ എക്സ് എന്ന് എടുക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഹൈറ്റ് അല്ലെ. ഇതാണ് ഇവിടുത്തെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹൈറ്റ് എന്ന് പറയുന്നത് ബേസിനേക്കാൾ രണ്ട് മീറ്റർ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതായത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് height must be two metre less than the base എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഹൈറ്റ് എന്ന് ഇവിടുത്തെ ഹൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ബേസിനേക്കാൾ രണ്ട് മീറ്റർ കുറവാണ്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെ എഴുതാം? എക്സ് മൈനസ് ടു എന്ന് എഴുതാം. അതായത് ഇവിടുത്തെ ബേസ് എക്സ് ആണ്. അപ്പൊ ഹൈറ്റ് എങ്ങനെ എഴുതാം? എക്സ് മൈനസ് ടു എന്ന് എഴുതാം. ഹൈറ്റിനെ എക്സ് മൈനസ് ടു എന്ന് എഴുതാം. ഇനി ഇവിടെ ട്രയാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാം, ഹാഫ് ബി എച്ച് ആണ് അല്ലെ. ട്രയാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച് ആണ്. അപ്പൊ നമുക്കിവിടെ എഴുതി കൊടുക്കാം ഏരിയ ഓഫ് ട്രയാങ്കിൾ, അതായത് ഏരിയ ഓഫ് ട്രയാങ്കിൾ എന്ന് പറയുന്നത് എന്താണ്? ഹാഫ് ബി എച്ച് ആണ്. Area of triangle half B H ആണ്. ബി എന്ന് പറയുന്നത് ഇവിടുത്തെ ബേസ് ആണ്, എച്ച് എന്ന് പറയുന്നത് ഹൈറ്റ് ആണ് അല്ലെ. ബേസ് നമുക്കറിയാലോ എത്രയാണ്? എക്സ് ആണ്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? അതായത് ഹാഫ് ബിക്ക് എന്ത് കൊടുക്കാം? എക്സ് എന്ന് കൊടുക്കാം.
എച്ച് എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? എക്സ് മൈനസ് ടു ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Half x into x minus two എന്ന് എഴുതാം. ഈ ഇതാണ് എത്രയെന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ട്വൽവ് അഥവാ പന്ത്രണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ പരപ്പളവ് എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? പന്ത്രണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ട്വൽവ് സ്ക്വയർ മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഏരിയ. അപ്പോ ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതാം, അതായത് half x into x minus two is equal to എത്ര കിട്ടും? ട്വൽവ്, പന്ത്രണ്ട് കിട്ടും. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ എന്താണ് ചെയ്യുന്നത്? അതായത് ഇവിടെ ഈ ടുവിനെ, അതായത് ഇവിടെ കിടക്കുന്ന ഈ ടുവിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഗുണിക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ ഇങ്ങനെ കിട്ടും. അതായത് x into x minus two is equal to twelve into two ചെയ്യുമ്പോൾ ട്വന്റി ഫോർ എന്ന് കിട്ടും. X into x minus two is equal to twenty four എന്ന് കിട്ടും. ഇനി ഇവിടെ ഈ എക്സിനെ ഈ എക്സിനെ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം, കഴിഞ്ഞ പ്രോബ്ലത്തിലൊക്കെ ചെയ്ത പോലെ തന്നെ. അപ്പൊ എക്സ് ഇൻറ്റു എക്സ് ചെയ്താൽ എന്താണ് കിട്ടുന്നത്? എക്സ് സ്ക്വയർ കിട്ടും. എക്സ് ഇൻറ്റു എക്സ് ചെയ്താൽ എക്സ് സ്ക്വയർ കിട്ടും. ഇവിടെ എക്സ് ഇൻറ്റു ടു അല്ലെ, എക്സ് ഇൻറ്റു മൈനസ് ടു ആണ്. അപ്പൊ എങ്ങനെ കിട്ടും? മൈനസ് ടു എക്സ് എന്ന് കിട്ടും. അതായത് എക്സ് ഇൻറ്റു എക്സ് ചെയ്താൽ എക്സ് സ്ക്വയർ കിട്ടും, എക്സ് ഇൻറ്റു മൈനസ് ടു ചെയ്താൽ മൈനസ് ടു എക്സ് എന്ന് കിട്ടും. ഈക്വൽ ടു എന്തെന്ന് എഴുതി കൊടുക്കാം? ട്വന്റി ഫോർ എന്ന് എഴുതി കൊടുക്കാം. ഇവിടെ നോക്കിയേ, നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിലെല്ലാം തന്നെ അതൊരു a plus b whole square, അതായത് a plus b whole square എന്നുള്ള ഒരു എക്സ്പാൻഷനിലാണ് അത് കിടന്നിട്ടുണ്ടായിരുന്നത് അല്ലെ. പക്ഷെ ഇവിടെ നോക്കി, ഇവിടെ അത് അങ്ങനെയാണോ? ഇവിടെ അങ്ങനെയല്ല അല്ലെ. ഒരു എക്സ് സ്ക്വയറും ഒരു ടു എക്സും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ ഒരു എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഫോമിലേക്ക് മാറ്റാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇവിടെ കിടക്കുന്ന ഈ ടു അല്ലെ, ഇവിടുത്തെ ഈ നമ്പർ എടുക്കാം, ടു എടുക്കാം, ടുവിന്റെ പകുതി എടുക്കാം. ടുവിന്റെ പകുതി എത്രയാണ്? വൺ ആണ് അല്ലെ. അതിനെ സ്ക്വയർ ചെയ്യുക. അതിനെ സ്ക്വയർ ചെയ്ത് എന്താ കിട്ടുക? വൺ തന്നെയാണ് കിട്ടുക അല്ലെ. അപ്പൊ നമുക്ക് അത് എന്ത് ചെയ്യാം? അതിന് രണ്ട് സൈഡും ആഡ് ചെയ്ത് കൊടുക്കാം. എന്താണ് ചെയ്യേണ്ടത് മനസ്സിലായല്ലോ? ഇവിടെ കിടക്കുന്ന നമ്പറിന്റെ പകുതി എടുക്കുക, ഹാഫ് എടുത്തിട്ട് അതിനെ സ്ക്വയർ ചെയ്യുക. സ്ക്വയർ ചെയ്യുമ്പോൾ കിട്ടുന്നതിനെ രണ്ട് സൈഡും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കിട്ടും x square minus two x plus one is equal to twenty four plus one എന്തെന്ന് എഴുതാം? ട്വന്റി ഫൈവ് എന്ന് എഴുതാം. ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ഏത് ഫോമിലാണ് കിടക്കുന്നത്? X minus y whole square എന്നുള്ള ഫോമിലാണ് ഇത് കിടക്കുന്നത് അല്ലെ. അപ്പൊ ഇതിനെ എങ്ങനെ എഴുതാം? X minus one whole square എന്ന് എടുക്കാം. അതായത് ഇവിടെ എക്സിന്റെ അതായത് ഇവിടെ x square minus two x plus one എന്നുള്ളത് x minus one whole square എന്നുള്ള ഫോമിലാണ് കിടക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് എഴുതാം? X minus one whole square എന്ന് എഴുതാം. അതായത് എക്സിന്റെ ടേം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു, അതേപോലെ തന്നെ വൈയുടെ ടേമും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. Is equal to എന്തെന്ന് എടുക്കാം? ട്വന്റി ഫൈവ് എന്ന് എടുക്കാം. ഇനി നമ്മൾ കഴിഞ്ഞ പ്രോബ്ലത്തിലൊക്കെ സോൾവ് ചെയ്ത പോലെ തന്നെയാണ് x minus one is equal to എന്തെന്ന് എഴുതാം? റൂട്ട് ട്വന്റി ഫൈവ് എന്ന് എഴുതാം. X minus one is equal to എന്തെന്ന് എഴുതാം? റൂട്ട് ട്വന്റി ഫൈവ് എന്ന് എഴുതാം. എന്തുകൊണ്ടാണ് ഇവിടുത്തെ സ്ക്വയർ കളയണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടുത്തെ റൂട്ട് എടുത്താൽ മതി. അപ്പൊ ഈ സ്ക്വയർ അങ്ങ് പോയിക്കോളും. അപ്പൊ ഇവിടെ റൂട്ട് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫൈവ് ആണ് അല്ലെ. റൂട്ട് ട്വന്റി ഫൈവ് ഫൈവ് ആണ്.
അപ്പോൾ x minus one is equal to എന്തെന്ന് കിട്ടും? ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടും? ഫൈവ്. ഈ മൈനസ് വൺ ഇങ്ങോട്ട് പോകുമ്പോൾ എന്താവും? പ്ലസ് വൺ ആവും. അതായത് മൈനസ് ഇക്വേഷൻ അപ്പുറത്തോട്ട് പോകുമ്പോൾ പ്ലസ് വൺ ആവും. അപ്പോൾ ഫൈവ് പ്ലസ് വൺ എന്ത് കിട്ടും? എക്സ് ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു ഇവിടെ സിക്സ് എന്ന് കിട്ടും. അപ്പോഴത്തെ എക്സ് ആക്കി എടുത്തത് ഏതിനെയായിരുന്നു? ബേസിനെ ആയിരുന്നു അല്ലെ? അപ്പൊ ഇവിടുത്തെ ബേസ് എത്ര കിട്ടും? സിക്സ് മീറ്റർ എന്ന് കിട്ടും. ബേസ് ഇവിടെ, അതായത് ഈ ഓൾ ട്രയാങ്കിളിന്റെ, വലിയ ട്രയാങ്കിളിന്റെ ബേസ് സിക്സ് മീറ്റർ എന്നാണ് കിട്ടിയത്. പാദം ആറ് മീറ്റർ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഹൈറ്റ് ആക്കി എടുത്തത് എങ്ങനെയായിരുന്നു? എക്സ് മൈനസ് ടു എന്നാണ് ഹൈറ്റ് ആക്കി എടുത്തത് അല്ലെ? അപ്പൊ ഇവിടെ നമുക്ക് എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിക്സ് ആണ്. അപ്പൊ സിക്സ് മൈനസ് ടു ചെയ്യുമ്പോൾ എത്ര കിട്ടും? ഫോർ കിട്ടും. അവിടെ നോക്കിയേ, അതായത് ഇവിടുത്തെ ഹൈറ്റ് ഫോർ എന്ന് കിട്ടി അല്ലേ? ഇനി ബേസ് നമ്മൾ ഈ ഒരു ട്രയാങ്കിൾ ആണ് ഇവിടെ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇവിടുത്തെ ഈ ഒരു ട്രയാങ്കിൾ മാത്രമാണ് കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബേസ് എത്ര വരും? ത്രീ മീറ്റർ എന്ന് വരും. അതായത് ഇവിടുത്തെ ടോട്ടൽ ലെങ്ത് ആണ് എത്രയെന്ന് പറയുന്നത്? സിക്സ് മീറ്റർ ആണ്. ഇവിടെ ഈ ഒരു ട്രയാങ്കിൾ ആണ് നമ്മൾ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മാത്രം എത്ര വരും? ത്രീ മീറ്റർ എന്ന് വരും. അപ്പൊ ഇവിടുത്തെ ഹൈറ്റ് അല്ല, ഹൈറ്റ് എത്ര കിട്ടിയത്? ഹൈറ്റ് കിട്ടിയത് അഥവാ ഉയരം കിട്ടിയത് എത്രയാണ്? ഫോർ മീറ്റർ ആണ്. ബേസ് ബേസ് അഥവാ പാദം എത്രയാണ്? ത്രീ മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ അതർ സൈഡ് കണ്ടുപിടിക്കണം അല്ലെ? ഈ ഒരു സൈഡ് കണ്ടുപിടിക്കണം. അപ്പോ അതർ സൈഡ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടുത്തെ അതർ സൈഡ് എന്ന് പറയുന്നത് ഏതാണ്? ഹൈപ്പോട്ടനസ് അഥവാ കർണമാണ് അല്ലെ? അപ്പൊ കർണം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യാ? ഹൈപ്പോട്ടനസ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യാ? Root of base square plus altitude square അല്ലെ? അതായത് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Root of three square plus four square, three square plus four square എത്ര വരിക? Three square nine, four square sixteen. അപ്പൊ എത്ര കിട്ടും? റൂട്ട് ട്വന്റി ഫൈവ് എന്ന് കിട്ടും. റൂട്ട് ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് എത്രയാണ്? ഫൈവ് ആണ്. അപ്പൊ ഇവിടുത്തെ അതർ സൈഡ് എത്ര കിട്ടും? ഫൈവ് മീറ്റർ എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ട്രയാങ്കിളിന്റെ മൂന്ന് സൈഡ്സ് ഏതൊക്കെയാണ്? ഇവിടുത്തെ ബേസ് ത്രീ മീറ്റർ കിട്ടി, ഹൈറ്റ് ഫോർ മീറ്റർ കിട്ടി, കർണം അഥവാ ഹൈപ്പോട്ടനസ് എത്ര കിട്ടി? ഫൈവ് മീറ്റർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് one side of a right triangle. ഇവിടെ റൈറ്റ് ട്രയാങ്കിൾ ആണ്, ഒരു മട്ട ത്രികോണാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മട്ട ത്രികോണത്തിന്റെ വൺ സൈഡ്, അത് റൈറ്റ് ട്രയാങ്കിളുടെ വൺ സൈഡ് എന്ന് പറയുന്നത് one centimetre shorter than twice the side perpendicular to it. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നോക്കാം, അതായത് ഇവിടെ ഒരു മട്ട ത്രികോണം അഥവാ എന്തെടുത്തിട്ടുണ്ട്? ഒരു റൈറ്റ് ട്രയാങ്കിൾ എടുത്തിട്ടുണ്ട് അല്ലെ? ഒരു മട്ട ത്രികോണം എടുത്തിട്ടുണ്ട്. മട്ട ത്രികോണം അഥവാ ഒരു റൈറ്റ് ട്രയാങ്കിൾ എടുത്തിട്ടുണ്ട്. അപ്പൊ മട്ട ത്രികോണത്തിന്റെ അല്ലെങ്കിൽ റൈറ്റ് ട്രയാങ്കിളിന്റെ ഒരു സൈഡിനെ നമ്മൾ എക്സ് എന്ന് എടുത്തു എന്ന് വിചാരിക്കും. ഒരു സൈഡിനെ എന്താക്കി എടുത്തു? എക്സ് എന്ന് എടുത്തു. ആ സൈഡിന്റെ, അതായത് ആ സൈഡിന്റെ ട്വൈസ്, ട്വൈസ് എന്ന് വെച്ചാൽ ടു ടൈം അല്ലെ? അത് രണ്ട് മടങ്ങ്. രണ്ട് മടങ്ങിൽ നിന്ന് ഒരു സെന്റിമീറ്റർ കുറച്ചതാണ്, അതായത് ഒരു സെന്റിമീറ്റർ ഷോർട്ടർ ദാൻ ട്വൈസ്, അതായത് ഒരു സെന്റിമീറ്റർ കുറച്ചതാണ് ഏത്? പെർപെൻഡിക്കുലർ സൈഡ് എന്ന് പറഞ്ഞിട്ട്. പെർപെൻഡിക്കുലർ എന്ന് പറയുന്നത് ഇതിന്റെ ആൾട്ടിറ്റ്യൂഡ്. അപ്പൊ ഈ സൈഡാണ് ഇവിടുത്തെ പെർപെൻഡിക്കുലർ സൈഡ് എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ്? ഈ സൈഡിൽ നിന്ന് വൺ സെന്റിമീറ്റർ കുറച്ചതാണ്. എന്തിന്റെ? ഇതിന്റെ ടു ടൈംസിൽ നിന്ന് വൺ സെന്റിമീറ്റർ കുറച്ചതാണ്. അപ്പൊ ടു ടൈം എന്ന് പറയുമ്പോൾ ടു എക്സ്, അതിൽ നിന്ന് വൺ സെന്റിമീറ്റർ കുറച്ചതാണ്. അപ്പൊ എങ്ങനെ എഴുതാം? ടു എക്സ് മൈനസ് വൺ എന്ന് എഴുതാം. അതായത് ഇവിടുത്തെ സൈഡ് എക്സ് ആക്കി എടുക്കുകയാണെങ്കിൽ അതിന്റെ പെർപെൻഡിക്കുലർ സൈഡ് അഥവാ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇതിന്റെ ട്വൈസ്, ഇത് എക്സിന്റെ ട്വൈസ് എന്ന് പറയുമ്പോൾ ടു എക്സ്, ആ ടു എക്സിൽ നിന്ന് ഒരു ഒരു സെന്റിമീറ്റർ കുറച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടു എക്സ് മൈനസ് വൺ എന്ന് കിട്ടും. ഇനി അടുത്ത സൈഡ്, അടുത്ത സൈഡ് ഹൈപ്പോട്ടനസ്, ഹൈപ്പോട്ടനസ് അഥവാ കർണം എന്ന് പറയുന്നത് അല്ലെ. അടുത്തത് എങ്ങനെയാണ്? കർണം എങ്ങനെയാണ്? അതായത് ഇവിടുത്തെ സൈഡിൽ നിന്ന് ഒരു സെന്റിമീറ്റർ ട്വൈസിൽ നിന്ന് എന്താണ് ഒരു സെന്റിമീറ്റർ കൂട്ടിയതാണ്. അതായത് ഈ സൈഡിന്റെ രണ്ട് മടങ്ങിനോട് ഒരു സെന്റിമീറ്റർ കൂടിയ കൂട്ടിയതാണ്. അപ്പൊ ഇവിടുത്തെ സൈഡിന്റെ ഈ എക്സിന്റെ രണ്ട് മടങ്ങ് എന്ന് പറയുന്നത് ടു എക്സ്, അതിന്റെ കൂടെ ഒരു സെന്റിമീറ്റർ കൂട്ടിയത് എന്ന് പറഞ്ഞാൽ ടു എക്സ് പ്ലസ് വൺ. അപ്പൊ ഇങ്ങനെയാണ് ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ കിട്ടിയത് എക്സ് എന്നാണ്, ഇവിടുത്തെ കിട്ടിയത് ടു എക്സ് പ്ലസ് വൺ ആണ്, ഇവിടെ കിട്ടിയിരിക്കുന്നത് ടു എക്സ് മൈനസ് വൺ ആണ്. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ what are the length of the sides എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വശങ്ങളുടെ നീളം കണ്ടുപിടിക്കണം, വശങ്ങളുടെ നീളം കണ്ടുപിടിക്കണം. അപ്പൊ ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ഹൈപ്പോടെനസ് സ്ക്വയർ അല്ലെ, hypotenuse hypotenuse square is equal to എങ്ങനെയാണ് വരിക? Base square plus altitude square അല്ലെ, base square plus altitude square. ഇതാണല്ലോ പൈതഗോറസ് തിയറം എന്ന് പറയുന്നത്. അതായത് ഇവിടെ കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇനി ഇവിടെ ആ ഓരോ സൈഡിലും കിട്ടിയിരിക്കുന്ന ആ വാല്യൂ എന്താണ് അവിടെ എഴുതി കൊടുക്കാം. ഇവിടെ ഹൈപ്പോടെനസ് എത്രയാണ്? ടു എക്സ് പ്ലസ് വൺ അല്ലേ, two x plus one whole square. Hypotenuse ഇവിടെ ഇതല്ലേ ഹൈപ്പോടെനസ്, ഈ ഭാഗമാണ് ഹൈപ്പോടെനസ് എന്ന് പറയുന്നത്. അപ്പൊ two x plus one whole square is equal to base, base എന്ന് പറയുന്നത് എക്സ് ആണ്. അപ്പോ എക്സ് സ്ക്വയർ പ്ലസ് ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഈ സൈഡാണ്. അപ്പൊ two x minus one whole square, two x minus one whole square. ഇവിടെ നിങ്ങൾക്കറിയാം ഇത് a plus b whole square എന്നുള്ള ഫോമിലാണ് കിടക്കുന്നത് അല്ലെ. എന്താണ് എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്? A plus b whole square is equal to a square plus two a b plus b square അല്ലെ. A square plus two a b plus b square. അപ്പൊ നമുക്ക് അതിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ എ എന്ന് പറയുന്നത് ടു എക്സ് ആണ്. അപ്പൊ two two x square plus Two into two x into one plus one square is equal to ഇവിടുത്തെ എക്സ് സ്ക്വയർ ഇങ്ങനെ തന്നെ അങ്ങ് എഴുതി കൊടുത്തു. ഇതെന്ന് പറയുന്നത് a minus b whole square ആണ് കേട്ടോ. A minus b whole square. A minus b whole square എന്ന് പറയുന്നത് a square minus two a b plus b square ആണ്. അതിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. എ സ്ക്വയർ എന്ന് പറയുമ്പോൾ two x square minus two into two x into one plus one square. ഇനി അതിവിടെ സോൾവ് ചെയ്ത് കൊടുക്കാം. Two x square two x square ടുവിന്റെ സ്ക്വയർ ഫോർ ആണ്. അപ്പോൾ four x square four x square plus two into two four, അപ്പോൾ ഫോർ എക്സ്. അപ്പൊ ഇവിടെ four x plus one is equal to ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് ഇവിടെ four x square minus two into two x four x plus one എന്ന് കിട്ടും. ഇവിടെ ഈ ഫോർ എക്സ് സ്ക്വയർ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ മൈനസ് ഫോർ എക്സ് സ്ക്വയർ ആവും അല്ലേ? അതായത് ഈ ഫോർ എക്സ് സ്ക്വയറിനെ ഇങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈക്വലിന് ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ four minus four x square ആവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഫോർ എക്സ് സ്ക്വയറും ഫോർ എക്സ് സ്ക്വയറും ഇവിടെ എന്താവും? ക്യാൻസൽ ആയിട്ട് പോകും. ഫോർ എക്സ് സ്ക്വയറും ഫോർ ഫോർ എക്സ് സ്ക്വയറും ഇവിടെ ക്യാൻസൽ ആയിട്ട് പോകും. ഇനി അതേപോലെ തന്നെ ഈ പ്ലസ് വണ്ണും ഈ പ്ലസ് വണ്ണും എന്ത് ചെയ്യും? ക്യാൻസൽ ആയിട്ട് പോകും. കാരണം ഈ പ്ലസ് വൺ ഇങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് വൺ ആവും. അപ്പൊ വൺ മൈനസ് വൺ സീറോ ആയിട്ട് പോകും. അപ്പൊ ഇവിടെ ബാക്കി എന്തൊക്കെയാണ് വരുന്നത്? ഇവിടെ ഫോർ എക്സ്, ഇവിടെ ഒരു ഫോർ എക്സ് ഉണ്ട്, ഇവിടെ ഒരു മൈനസ് ഫോർ എക്സ് ഉണ്ട്, ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് അതങ്ങ് എഴുതി കൊടുക്കാം. അതായത് ഫോർ എക്സ് ഇവിടെ മൈനസ് ഫോർ എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ plus four x equal to എന്തെന്ന് എഴുതി കൊടുക്കാം? എക്സ് സ്ക്വയർ എന്ന് എഴുതി കൊടുക്കാം. ഇവിടെ ഫോർ എക്സും ഫോർ എക്സും ആഡ് ചെയ്താൽ എയ്റ്റ് എക്സ് എന്ന് കിട്ടും. Eight x equal to x square എന്ന് എഴുതി കൊടുക്കാം. അതായത് ഇവിടെ x eight x is equal to x square. ഇനി അടുത്ത സ്റ്റെപ്പിൽ എങ്ങനെ എഴുതാം? X square minus eight x equal to zero എന്ന് എടുക്കാം. X square minus eight x equal to zero എന്ന് എടുക്കാം. ഇവിടെയും എക്സ് ഉണ്ട്, ഇവിടെയും എക്സ് ഉണ്ട് അല്ലെ? എക്സിനെ കോമൺ ആയിട്ട് ഔട്ട് സൈഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് വരും? X x minus eight equal to zero എന്ന് കിട്ടും. അതായത് ഇവിടുത്തെ ഒരു എക്സിനെ ഇങ്ങോട്ട് എടുത്തു, ഈ എക്സിനെയും ഇങ്ങോട്ട് എടുത്തു, കോമൺ ആയിട്ട് ഔട്ട് സൈഡ് എടുത്തു. അപ്പൊ ഇവിടുത്തെ ഒരു എക്സ് എടുത്തപ്പോൾ ഇനി ഒരു ബാക്കിയുള്ള ഒരു എക്സ് ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തത്. ഈ എയ്റ്റിനെ എടുത്ത് ഇവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ഈ ഇക്വേഷൻ ഇങ്ങനെ എഴുതി കൊടുക്കാം. എക്സ് ഈക്വൽ ടു സീറോ എന്ന് എഴുതാം. അതേപോലെ തന്നെ or x minus eight equal to zero. ഇത് കമ്പയർ ചെയ്യുന്ന സമയത്ത് x equal to zero or x minus eight equal to zero. അപ്പൊ ഇതിൽ നിന്ന് x minus eight equal to സീറോയിൽ നിന്ന് എങ്ങനെ കിട്ടും? എക്സ് ഈക്വൽ ടു എയ്റ്റ് എന്ന് കിട്ടും. അതായത് ഇവിടെ അതായത് ഇവിടുത്തെ ഈ ബേസ് ആണ് എന്താക്കി എടുത്തിട്ടുണ്ടായിരുന്നത്? എക്സ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എക്സ് എന്ന് പറഞ്ഞ ബേസ് ഇവിടെ എത്ര കിട്ടി? എയ്റ്റ് കിട്ടി കേട്ടോ. അപ്പൊ ബേസ് ബേസ് എന്ന് പറയുന്നത് അഥവാ ലംബം എന്ന് പറയുന്നത് എയ്റ്റ് മീറ്റർ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ടു എക്സ് മൈനസ് വൺ ആണ് അല്ലെ? ടു എക്സ് മൈനസ് വൺ, ഇവിടുത്തെ എക്സ് ആണ് എത്ര? എയ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ two into Eight minus one, two into eight sixteen, sixteen minus one is equal to fifteen എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ്, ആൾട്ടിറ്റ്യൂഡ് അഥവാ പെർപെൻഡിക്കുലർ സൈഡ് അല്ലെങ്കിൽ ലംബവശം എന്ന് പറയുന്നത് എത്ര കിട്ടും? ഫിഫ്റ്റീൻ കിട്ടും. ഇനി അടുത്തത് ഇവിടുത്തെ ഹൈപ്പോട്ടനസ് അഥവാ കർണം. കർണം എന്ന് പറയുന്നത് ടു എക്സ് മൈനസ് വൺ ആണ് എടുത്തത്. ഇവിടെ എക്സിന് എയ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ two into eight plus one, two into eight sixteen, sixteen plus one is equal to seventeen എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ കർണം അഥവാ ഹൈപ്പോട്ടനസ്, ഹൈപ്പോട്ടനസ് എന്ന് പറയുന്നത് എത്ര കിട്ടും? സെവൻറ്റീൻ മീറ്റർ എന്ന് കിട്ടും. അപ്പൊ ഇതാണ് ഇവിടുത്തെ മൂന്ന് സൈഡ്, അതായത് base eight metre, altitude fifteen metre, hypotenuse seventeen metre. അടുത്തതായിട്ട് ആ സെക്ഷനിലെ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ടു കോൺസിക്യൂട്ടീവ് ഓഡ് നമ്പേഴ്സ്, അതായത് അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ഓഡ് നമ്പേഴ്സ് അഥവാ ഒറ്റ സംഖ്യകൾ. ആ ഒറ്റ സംഖ്യകളുടെ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഗുണനഫലം അഥവാ മൾട്ടിപ്പിൾ. പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ നയൻറ്റി ഫൈവ് ആണ്, വൺ നയൻറ്റി ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ what are the numbers, സംഖ്യകൾ ഏതൊക്കെയാണ്? അതായത് ഇവിടെ ഓഡ് നമ്പേഴ്സ് അറിയാലോ ഏതൊക്കെയാണ്? വൺ, ത്രീ, ഫൈവ്, സെവൻ ഇങ്ങനെ പോകുന്നതാണ് ഓഡ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ഓഡ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ വണ്ണും ത്രീയും ആണെന്ന് ഇരിക്കട്ടെ. അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ നമ്പറിനെ എക്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത നമ്പറിനെ നമുക്ക് എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് ടു എന്ന് എടുക്കാം അല്ലെ? അതായത് ഇവിടെ ഈ എക്സ് എന്ന് പറയുന്ന നമ്പറിന്റെ കൂടെ രണ്ട് കൂട്ടി എഴുതിയാലാണ് എന്ത് കിട്ടുക? അടുത്ത ഓഡ് നമ്പർ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്പറിനെ എക്സ് എന്ന് എടുത്താൽ അടുത്ത നമ്പറിനെ എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് ടു എന്ന് എടുക്കാം. ഇനി ഇവയുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെങ്കിൽ ഗുണിതമാണ്. അപ്പൊ ഇവയുടെ ഗുണിതം എന്ന് പറയുമ്പോൾ x into x plus two, ഇതാണ് എത്രയെന്ന് പറഞ്ഞിരിക്കുന്നത്? വൺ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. X into x plus two one ninety five എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്ത് എങ്ങനെ സോൾവ് ചെയ്യാം? അതായത് ഈ എക്സിനെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ എക്സ് ഇൻറ്റു എക്സ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? എക്സ് സ്ക്വയർ കിട്ടും. എക്സ് ഇൻറ്റു ടു ചെയ്യുമ്പോൾ ടു എക്സ് കിട്ടും, is equal to one ninety five എന്ന് കിട്ടും. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു a plus b whole square അല്ലെങ്കിൽ a minus b whole square ഫോമിലല്ല കിടക്കുന്നത് അല്ലെ? അപ്പൊ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ആ ഫോമിലോട്ട് മാറ്റണം. അപ്പൊ അതിന് എന്ത് ചെയ്യാം? ഇവിടത്തെ കിടക്കുന്ന ടുവിന്റെ പകുതി എടുക്കുക, ഹാഫ് എടുക്കുക. ഇവിടുത്തെ നമ്പറിന്റെ ഹാഫ് എടുത്തിട്ട് അതിനെ സ്ക്വയർ ചെയ്ത് കിട്ടുന്നത് രണ്ട് സൈഡും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടുത്തെ ടുവിന്റെ ഹാഫ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ ആണ്. അപ്പോ ആ വണ്ണിനെ സ്ക്വയർ ചെയ്താൽ കിട്ടുന്നത് വണ്ണ് തന്നെയാണ്. അപ്പൊ നമുക്ക് വണ്ണ് രണ്ട് സൈഡും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോ x square plus two x plus one is equal to one ninety six എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാം. അതായത് ഇത് ഏതിന്റെ എക്സ്പാൻഷൻ ആണ് നിങ്ങൾ ഓൾറെഡി ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു. X plus one whole square എന്നുള്ളതിന്റെ ഇതിനെ എക്സ്പാൻഡ് ചെയ്തപ്പോഴാണ് ഇത് കിട്ടിയത് അല്ലേ? അപ്പൊ x plus one whole square is equal to എന്തെന്ന് എഴുതാം? വൺ നയൻറ്റി സിക്സ് എന്ന് എഴുതാം. ഇതിൽ നിന്ന് x plus one is equal to എന്തെന്ന് എഴുതാം? റൂട്ട് വൺ നയൻറ്റി സിക്സ് എന്ന് എഴുതാം. അപ്പൊ റൂട്ട് വൺ നയൻറ്റി സിക്സ് എന്ന് പറയുന്നത് എത്രയാണ്? ഫോർട്ടീൻ ആണ് കേട്ടോ, ഫോർട്ടീൻ. അപ്പോ x plus one is equal to എന്തെന്ന് കിട്ടും? ഫോർട്ടീൻ എന്ന് കിട്ടും. ഇതിൽ നിന്ന് എക്സ് is equal to എന്തെന്ന് എഴുതാം? ഫോർട്ടീൻ. ഈ പ്ലസ് വൺ ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് വൺ ആവും അല്ലെ? എക്സ് ഈക്വൽ ടു തേർട്ടീൻ എന്ന് കിട്ടും. അതായത് ഇവിടെ ആദ്യത്തെ ഓഡ് നമ്പർ ഏതാണ്? തേർട്ടീൻ ആണ്. ആദ്യത്തെ ഓഡ് നമ്പർ തേർട്ടീൻ ആണെങ്കിൽ അടുത്ത ഓഡ് നമ്പർ ഏതായിരിക്കും? തേർട്ടീൻ പ്ലസ് ടു എത്ര വരും? ഫിഫ്റ്റീൻ വരും. അപ്പോൾ രണ്ട് ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്? തേർട്ടീൻ ആൻഡ് ഫിഫ്റ്റീൻ ആണ് കേട്ടോ. അതാണ് രണ്ട് ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്, പതിമൂന്നും പതിനഞ്ചും. ഈ സെക്ഷനിലെ ബാക്കി രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.